ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാട് കാജാ ബാദിൽ ഖാജ ഷെയ്ഖ് മുഈനുദ്ദീൻ ചിശ്തിയുടെ എണ്ണൂറ്റി പതിനാലാം ഉറൂസ് മുബാറക്കിന് തുടക്കമായി. തിങ്കളാഴ്ച രാവിലെ മുബാറക് തങ്ങൾ കൊടിയേറ്റ് തുട- നടത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. ആറ് ദിവസങ്ങളായി നടക്കുന്ന ഉറൂസ് ഡിസംബർ ഇരുപത്തിയേഴിന് സമാപിക്കും.
പാണ്ടിക്കാട് കാജാബാദിൽ ഏഴ് ദിവസങ്ങളിലായാണ് കാജ ഷെയ്ഖ് മുഈനുദ്ദീൻ ചിസ്തിയുടെ എണ്ണൂറ്റി പതിനാലാം ഉറൂസ് മുബാറക്ക് നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ ഉറൂസിന് കൊടിയേറി. സെയ്ദ് മുബാറക്ക് തങ്ങൾ പതാക ഉയർത്തി. വൈകിട്ട് സിറാജുൽ ഉലമയുടെ നസീത്ത നടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അലി ഹുദവിയുടെ ഇഷ്ക് റസൂൽ നടക്കും. ബുധനാഴ്ച വൈകിട്ട് സി ഹംസയുടെ പ്രഭാഷണവും നടക്കും. വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന ചിഷ്തി റാത്തീബിന് അയ്യൂബ് മന്നാനി, സലീം ഫൈസി എന്നിവർ നേതൃത്വം നൽകും. വെള്ളിയാഴ്ച തവക്കൽ മുസ്തഫയും സംഘവും അവതരിപ്പിക്കുന്ന ഖവ്വാലി നടക്കും. ശനിയാഴ്ച നടക്കുന്ന സമാപന പ്രാർത്ഥനയ്ക്ക് ബഷീറുദ്ദീൻ ഹസ്രത്ത്, മറ്റു പണ്ഡിതർ എന്നിവർ നേതൃത്വം നൽകും.
മജ്ലിസും നടക്കുകയാണ്. തുടർന്ന് ഇരുപത്തിയേഴാം തീയതി പ്രൗഢഗംഭീരമായ അനവധി സൂഫിവര്യന്മാർ, വടക്കേ ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ധാരാളം ആളുകൾ പങ്കെടുക്കുകയും സയ്യിദന്മാർ, ഉലമാക്കൾ, പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മനോഹരമായ സമാപന ദിവസമാണ് ഇരുപത്തിയേഴ്. ആ ദിവസത്തിൽ ആ സദസ്സിൽ വളരെ മനോഹരമായി നമ്മുടെ ലോക മുസ്ലിമീങ്ങൾക്കും വിശ്വാസികൾക്കും ജാതി മതഭേദമന്യേ ഏവർക്കും അനുഗ്രഹീതമായി സിറാജുൽ ഉലമ ഷെയ്ഖുന ഖാജ ബഷീറുദ്ദീൻ ചിശ്തി സ്വാബിരി അവറുകൾ അവിടുന്ന് ദുആ ചെയ്തുകൊണ്ട് ആരംഭം കുറിക്കുകയും വളരെ മനോഹരമായ ഭക്തി നിർഭരമായ പ്രാർത്ഥനകൾക്കും കാര്യപ്രസക്തമായ സ- ലോകത്തിനും സമുദായത്തിനും സമൂഹത്തിലും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും കാഹളം വിളിച്ചോതിക്കൊണ്ട്, വലിയ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട് ആ മഹത്തായ സമ്മേളനം അവസാനിക്കുന്നതുമാണ്.
News bureau, Pandikkad.